പാറത്തോട് സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിന്റെ പൂതാളിമലയിലെ കുരിശടിക്ക് നേരെ അടിക്കടി ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്കെതിരെ ഇടവക നേതൃത്വം ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുന്നതായി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ. വിഷയത്തിൽ പോലീസ് നിഷ്ക്രിയത്വം വെടിഞ്ഞ് കുറ്റവാളികളെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇവിടെ പോലീസിൻ്റെ ഭാഗത്തൊരു നിസ്സംഗതയുണ്ടായി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് ജനങ്ങളെ ഒരു തരത്തിൽ ഒരു സംശയത്തിൻ്റെ മുനയിൽ നിർത്തുന്ന സാഹചര്യമാണ്. കാരണം ഒരു കുരിശിൽ ഇപ്രകാരമുള്ള ഒരു അവഹേളനം നടക്കുമ്പോൾ അത് സാമൂഹ്യ വിരുദ്ധരാണോ, അതോ വിശ്വാസ വിരുദ്ധരാണോ, അതോ ഏതെങ്കിലും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്ന് സംശയം തോന്നിക്കുന്ന വിധത്തിൽ അവിടെ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രതിഷേധം നടന്നത് ഇവിടെ ഞങ്ങൾ ബലമായി സംശയിക്കുന്നത് മയക്കുമരുന്ന് ലോബിയുടെ പ്രവർത്തനമാകാം ഇതിൻ്റെ പിന്നിലുള്ള എന്നാണ്. കാരണം അതൊരു ഒഴിഞ്ഞ പ്രദേശമാണ്, മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ ധാരാളം ആളുകൾ അവിടെ വന്നു പോകാറുണ്ട് എന്ന് പരിസരവാസികൾ പറയുന്നു. അതും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പരിചയമില്ലാത്ത ആളുകൾ പോലും വന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ മയക്കുമരുന്ന്, കഞ്ചാവ് വിൽക്കുന്നവരുടെയും അത് ഉപയോഗിക്കുന്നവരുടെ താവളമായി മാറി. ഇക്കാര്യം തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതാണ്, ഒന്ന് അന്വേഷിക്കണമെന്ന് അറിയിച്ചതാണ്. പക്ഷേ അവർ യാതൊരു അന്വേഷണവും നടത്താതെ ഫയൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. വീണ്ടും അത് ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ പോലീസിനോടുള്ള പ്രതിഷേധം, അവരുടെ നിഷ്ക്രിയത്വത്തിൽ പ്രതിഷേധിച്ചാണ് ഈ റാലി നടത്തിയത്. അതോടൊപ്പം തന്നെ കുറ്റവാളികൾ ഉടനെ കണ്ടെത്തണം എന്ന് ആവശ്യപ്പെടുകയാണ്. കൂടാതെ ഈ പ്രദേശത്താകമാനം മയക്കുമരുന്ന് ലോബിയുടെ പ്രവർത്തനം ശക്തിപ്പെട്ടു വരുന്നു. പല കോണുകളിലായി ചില സംഘങ്ങൾ രൂപപ്പെട്ട് രാത്രികാലങ്ങളിൽ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇവിടെ സ്ത്രീകൾക്കൊന്നും 6 മണി കഴിഞ്ഞ് നടക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അധികാരികൾ, നിയമപാലകർ കർശനമായ നടപടിയെടുത്തേ മതിയാവൂ.